ഹായ് ഗെയ്സ്, ഇന്ന് നമുക്ക് കുറച്ച് മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ തോരൻ വയ്ക്കാന്ന് നോക്കാം. മുരിങ്ങയില ഇതാ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയിലയിൽ വെള്ളം പിടിക്കത്തില്ല കേട്ടോ, അപ്പോൾ കഴുകാനൊക്കെ നല്ല എളുപ്പമാണ്. ഇനി അരപ്പിനായിട്ട് തേങ്ങ, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മുളക്, ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി അടുപ്പിലേക്ക് ഒരു ചട്ടി വയ്ക്കുക. ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടാവണം. പിന്നെ നമ്മൾ ഈ മുരിങ്ങയിലയിൽ ഈ തണ്ട് കുറച്ച് ചെറിയ ചെറിയ തണ്ട് കിടന്നെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഇനി എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലിട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി വെച്ച മുരിങ്ങയില ഇതിലോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതുകൊണ്ട് ഈ ചെറിയ തണ്ട് കിടന്നതെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത് ഈ ചീര നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ചും കൂടി വേണം കേട്ടോ. അത് പച്ച പച്ച ഇല കിടക്കുന്നുണ്ടല്ലോ, അത് നന്നായിട്ട് വാടണം. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവട്ടെ. ഈ പരുവാകുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദാ നമ്മളെ ചീര റെഡിയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.